എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ലോക്കറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ അതാ ഈ ലോക്കറ്റ് ഒന്ന് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പേര് പറയുന്ന കേൾക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് കണക്ക് നിങ്ങൾ ഏത് കാസ്റ്റ് ആണെന്ന്. അതായത് അക്ഷയ് ഓവൻസ്, ഇത് രണ്ട് രണ്ട് കാസ്റ്റിൽ പെടുന്ന നെയിമല്ലേ, ഏതാണെന്ന്. അത് സംഭവം വേറെ ഒന്നുമല്ല, ഇത് ഏത് ജാതിയാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്നോട് മിണ്ടാനുള്ള താല്പര്യം, അല്ലെങ്കിൽ എന്നോട് അടുപ്പം കാട്ടാനുള്ള താല്പര്യം.
Okay.
Ready, one two and three.
ആ Okay.
കാണിക്കുന്നില്ല, എൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു സംഭവമാണ്. സ്പെല്ലിങ് കറക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ല. ആൻഡ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു യുവജനോത്സവം, അതിൻ്റെ ഇടയിൽ ഒരു ചാൻസ് ചോദിച്ച് ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. ഒരു അധ്യാപകൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാണ്, നിൻ്റെ ഈ ഇതേ കണക്കത്തുള്ള പേക്കൂത്ത് കാണിക്കാനുള്ള ഉള്ള ഇടമല്ല യുവജനോത്സവം എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കിയ കാലഘട്ടം ഒരുപാട്.
നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന മുല്ല, നമ്മളെ മുല്ലത്തൈ, അത് പിച്ചിയാണ്.
മുല്ല
ആ ഇത് പിച്ചകം.
പിച്ചിയാ അല്ലേ? ആ, ഇത് പിച്ചകം.
ആ ഇത് നിറച്ച് നമുക്ക് ഭാവിയിൽ നല്ലൊരു ആദായമായിരിക്കും.
ആ ആ ആ ആ
മുല്ലപ്പൂവിൻ്റെയൊക്കെ വില ചില സമയത്ത് കണ്ടിട്ടില്ലേ, അറിയത്തില്ലേ?
ഓ, ഭയങ്കര വില.
ഒരു രക്ഷയില്ല, എന്താ റേറ്റാണെന്നറിയാമോ?
ചില സമയത്ത് എന്തൊരു വില.
ഒരു നിമിഷം, ഇതിൻ്റെ വില പറയാം.
ഈ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയും മുന്നൂറ് രൂപ സൈസും ഉണ്ട്. ഷൈജേട്ടാ, ദാണ്ടെ ഈ ആളറിയോ? ഇന്ത്യയിലെ തന്നെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു mentalist ആണ്.
Mentalist ആണോ?
Mentalist ദാണ്ടെ അക്ഷയ് ഓവൻ, അക്ഷയ് ഓവൻസ്.
എവിടാ വീട്? എവിടാ?
അഞ്ചാമത്
അഞ്ചാലമൂട്. ആ ഹാ, എന്താ ചെടി വാങ്ങി ഇറങ്ങിയാണോ?
ഇത് തിങ്കളാഴ്ച ഒരു ഷോ ഉണ്ട്.
ആ,
അപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി, ആ ഇതൊരു വെറൈറ്റി പെർഫോമൻസ് ആണ്, അത് പിന്നെ ഞാൻ പറയാം.
അതിന് വേണ്ടിയാ. ഓക്കെ ഓക്കെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ,
എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാമോ ഇപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തേലും ഒന്ന്.
മതിയോ?
തീർച്ചയായിട്ടും.
അതാ ഒരു മൈക്ക് അങ്ങോട്ട് കൊടുക്കട്ടെ, ഒരു വെറൈറ്റി സംഭവമായിരിക്കുമല്ലോ.
അതാ കൊടു കൊടു. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിവിടെ വന്നപ്പോൾ ഈ ആശ്രമ മൈതാനത്ത് കുമാർ നഴ്സറിയിലെ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു അതിഥി വന്നു കേട്ടോ.
ഇത് പിടിച്ചോ, Akshay Ovens.
എന്ത് പേരെന്ത്? Akshay Ovens.
Ovens. ആ
Okay, Akshay ഓവൻസിൻ്റെ കുറച്ച് mentalist നമുക്കൊന്ന് കണ്ടുപോകാം. എന്താണ് നമുക്ക് വേണ്ടി ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്?
ഞാൻ പ്രത്യേകിച്ച് പ്രിപ്പയർഡ് ഒന്നും അല്ല, പക്ഷേ അത്യാവശ്യം എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചീട്ട ചീട്ട് കളിക്കാറുണ്ടോ?
അതെന്ത്? ഞാൻ ചീട്ട് കളിക്കാറില്ല.
എന്നാലും ചീട്ടൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ അല്ലേ?
ആ, ഇല്ല.
ഓക്കെ ഓക്കെ. അതിനകത്ത് നോർമലി പറയുകയാണെങ്കിൽ അതിൻ്റെ സൈനൊക്കെ നമുക്ക് നോക്കാം. റെഡ് കളറിലുള്ള രണ്ട് കാർഡാണ്, ബ്ലാക്ക് കളറിലുള്ള രണ്ട് കാർഡാണ്, അങ്ങനെ രണ്ട് ചിഹ്നങ്ങളാണ് അതിനകത്തുള്ളത്.
ഓക്കെ ഓക്കെ.
ഒരു റെഡ് കളർ നോക്കുകയാണെങ്കിൽ ഒന്ന് ഹേർട്സ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു സിമ്പൽ.
ആ ആ ഹൃദയത്തിൻ്റെ ആ
രണ്ടെന്ന് പറയുന്നത് ഡയമണ്ട്.
ആ
ഓക്കെ, ശേഷം ബ്ലാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്ലബ്സ്, ഈ പൂ കണക്കിങ്ങനെ വന്നിട്ട് അടിയിൽ ഒരു, അതിന് ശേഷം എന്ന് പറയുന്നത് ആലില കണക്കത്തുള്ള സ്പേർട്സ്, അതും ബ്ലാക്ക് തന്നെ.
അത് ഞാൻ പറയാം.
അപ്പം ഇത് ഇത് പെർഫോം ചെയ്യുന്നതിന് മുമ്പേ ഞാനൊരു ഒരു ചോദ്യം കൂടെ, ഒരു കാര്യം കൂടെ ചോദിച്ചു നോക്കാം.
Okay.
Do you believe in coincidence? അങ്ങനെ ഒരു കാര്യത്തെ വിശ്വസിക്കുന്നുണ്ടോ? അതൊക്കെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം മുന്നേ കൂട്ടി എന്തെങ്കിലും ചെയ്തു വെച്ചതോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മറ്റൊരു എടുത്തത് നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
എന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ട്രൈ ചെയ്താലോ?
ട്രൈ ചെയ്ത് നോക്കാം.
എന്തായാലും നമുക്ക് ആ ഒരു മെന്റലിസം കണ്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിന്നെന്ത് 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 ചേട്ടാ, എൻ്റെ കയ്യിൽ ഒരിടക്ക് കാർഡുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ കാർഡ് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും.
ഓക്കെ. ഈ കാർഡ് കൊണ്ട് നടക്കുവാന്നോ എല്ലായിടത്തും?
കാരണം ആരെങ്കിലുമൊക്കെ ഞാനൊരു mentalist എന്നുള്ള നിലയിലേക്കാൾ ഉപരി ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എപ്പോഴും മാജിക് കാണാൻ വേണ്ടി, മാജിക്കിലൂടെയാണ് എൻ്റെ വരവ്.
ആ, മാജിക് കാണാനാ. ആ,
ഇത് പറയുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റി ഒൻപതുകളുടെയൊക്കെ ഒരു അവസാന കാലഘട്ടത്തിലാണ് മാജിക്കിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അപ്പം അന്ന് പഠിച്ചിട്ടുള്ള, അപ്പം അത് മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ, നമുക്ക് ഒരു മെന്റലിസം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നമുക്കൊരു ആർട്ട് ഫോം നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ മെയിൻലി നമുക്ക് പഠിക്കേണ്ട ഏറ്റവും അത്യാവശ്യ സാധനം എന്ന് പറയുന്നത് മാജിക് തന്നെ.
മാജിക് കാണാ.
എൺപത് ശതമാനം മാജിക്കും ഒരു ഇരുപത് ശതമാനം മാത്രമാണ് അതിനകത്ത് മനഃശാസ്ത്രം അഥവാ സൈക്കോളജി എന്ന് പറയുന്ന സംഭവം ഉള്ളത്. ഇത് മാജിക്കും അല്ല, എന്നാൽ പൂർണ്ണമായിട്ടും മെന്റലിസം എന്ന് പറയാനും പറ്റാത്ത രീതിയിലുള്ളൊരു സംഭവമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ബുക്കുണ്ട്, ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. Before we begin the performance ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, കോയിൻസിഡൻസിൽ വിശ്വസിക്കുന്നുണ്ട്. അതിപ്പോൾ എടുക്കണ്ട, സർപ്രൈസ് ആണ്.
ഓക്കെ, ഇതെനിക്ക് വേണ്ട.
ഓക്കെ ഓക്കെ ചേട്ടാ, ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നിറം പറഞ്ഞേ, ഏറ്റവും ഇഷ്ടമുള്ളൊരു നിറം.
ഇതിനകത്ത് ബ്ലാക്ക് എടുക്കാം.
Black. Black okay. ഏറ്റവും ഇഷ്ടമുള്ള ഒരു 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 എന്താ ഇപ്പോൾ പറയുക, ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡിൻ്റെ പേര് പറഞ്ഞേ.
ഫുഡ്.
ഫുഡ് ഏത് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ഫുഡ് പറഞ്ഞേ.
ആ ആ ചോറ് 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 പറഞ്ഞാൽ മതി.
ഏതാ? ചോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ചേട്ടൻ്റെ ഈ സംസാരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അത് കട്ടായ.
ഓക്കെ ചേട്ടാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് think of a number between ten and twenty. അതായത് പത്തിന് ഇരുപതിന് ഇടയിലുള്ളൊരു സംഖ്യ ചേട്ടൻ മനസ്സിലേക്ക് വിചാരിക്കുക.
ആ,
വിചാരിച്ചതിന് ശേഷം ദാ ഓഡിയൻസ് കേൾക്കുക, ഉച്ചത്തിലൊന്ന് പറയാമോ?
ഓക്കെ, പതിനഞ്ച്.
ഒന്ന് പറയാം. പതിനഞ്ച് ഫിക്സ്ഡ് ആണോ?
ഓക്കെ.
മാറ്റമുണ്ടോ?
ഇല്ല ഇല്ല, മാറ്റമൊന്നുമില്ല.
ഇല്ല. ഞാൻ ഏതെങ്കിലും തരത്തിൽ ചേട്ടനെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, അതന്നെ.
റാൻഡം ആയിട്ട് ചേട്ടൻ്റെ മനസ്സിലേക്ക് വന്നൊരു സംഭവമാണ്.
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഫിഫ്റ്റി ടു കാർഡ്സ് ആണ് ഒരു ഡെക്ക് ഡെക്കിനകത്തുള്ളത്. അതിനകത്ത് ഞാൻ ചേട്ടൻ പറഞ്ഞത് പതിനഞ്ചെന്നാണ്. അപ്പോൾ പതിനഞ്ച് കാർഡ്സ് ഞാൻ ഇവിടേക്ക് ഒന്ന് കൗണ്ട് ചെയ്ത് വെക്കുകയാണ്. ഒന്ന് തെറ്റാണെങ്കിൽ പറയണം. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen.
ആ okay Okay.
Okay, തൽക്കാലത്തേക്ക് ഇത് മാറ്റി വെക്കാം.
ആ
അതായത് ചേട്ടാ, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ മാത്സുമായിട്ട് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചേട്ടാ, ഇപ്പോൾ ഒരു പതിനാല് എന്ന് പറയുന്ന സംഖ്യയാണെന്നുണ്ടെങ്കിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും നാലും അല്ലേ അതിനകത്ത് സംഖ്യകളെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു എഫക്റ്റിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി എന്ന് പറയുന്നത് ഒന്നും നാലും കൂടെ കൂട്ടുകയാണെങ്കിൽ എത്ര? അഞ്ചാണ്. മേ ബി പന്ത്രണ്ടായിരുന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും അല്ലേ? അപ്പോൾ ഒന്നും രണ്ടും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് മൂന്നാണ്. പക്ഷെ ചേട്ടൻ സെലക്ട് ചെയ്തതാണ് പതിനഞ്ചാണ്.
പതിനഞ്ച്,
അപ്പം ഒന്നും അഞ്ചും കൂടെ ചേരുമ്പോൾ എത്രയാണ്? ആറ്. ആറ്. ഓക്കെ, ആറ്.
ആറ്,
അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൗണ്ട് ചെയ്യാം. One two three four five six.
Six.
അതിന് ശേഷമുള്ള കാർഡ് ഏതാണോ ജസ്റ്റ് ഒന്ന് നോക്കുക. കണ്ടോ കാർഡ്? കണ്ടോ?
ആ,
നിങ്ങൾ കണ്ടോ കാർഡ്? ഓഡിയൻസ് കാർഡ് കണ്ട് കാണുന്നു. ഓക്കെ, തിരിച്ച് ഞാൻ അവിടേക്ക് തന്നെ വെക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നും ഞാൻ ചെയ്യുന്നില്ല.
അതായത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, do you believe in coincidence എന്ന്. അതായത് നമ്മൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളുമായിട്ട് മുന്നേ എപ്പോഴെങ്കിലും നടന്ന കാര്യങ്ങളുമായിട്ട് മേ ബി റിലേറ്റ് ഒരു റിലേറ്റബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. അത് ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു നോ എന്നാണ് പറഞ്ഞത്.
ആ നോ എന്നാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമാണ്. ഞാൻ ഞാൻ കാർഡ് കണ്ടിട്ടില്ല. അപ്പം ഓഡിയൻസ് കാർഡ് കണ്ടിട്ടുണ്ട്, ചേട്ടന് കാർഡ് കണ്ടിട്ടുണ്ട്. എന്ന് ആ ഒരു സ്ഥിതിക്ക് ആ കാർഡ് ഏതാണെന്ന് പറയാമോ? എനിക്കത് കണ്ടുപിടിക്കുന്നതിനെക്കാട്ട് നല്ല ചേട്ടൻ തന്നെ പറയുന്നതായിരിക്കും. ഒന്ന് പറയാം ഓഡിയൻസിനെ നോക്കിയിട്ട്.
ആസ്.
ആസ് ആസ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആസ് ആണോ?
ബ്ലാക്ക് ആസ്.
ഓക്കെ, അപ്പൊ ace of spades. Okay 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 ace of spades. പക്ഷേ ക്യാമറ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരാം.
ഉണ്ടോ ഉണ്ടോ?
കോയിൻസിഡൻസിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഞാനൊരു ഓർണമെന്റ് ഇട്ടിട്ടുണ്ട്.
വരൂ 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 വരൂ.
എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ലോക്കറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ അതാ ഈ ലോക്കറ്റ് ഒന്ന് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ
അതിനകത്ത് ആസ്.
ഓക്കെ ആണോ?
ഓക്കെ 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 ആ
ഇപ്പൊ വിശ്വസിച്ചോ? പക്ഷെ വെയിറ്റ് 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 ഒരു കാര്യം കൂടെ ഉണ്ട്.
വെയിറ്റ്.
അതായത് നമ്മൾ ചെയ്യുന്നതിന് എല്ലാത്തിനും ഓരോ റീസൺസ് ഉണ്ട്.
ആ
റീസൺസ് മീൻസ് ഇപ്പൊ ഈ കാർഡിന്റെ പേര് എന്താണ്? ഏസ് ഓഫ് സ്പേഡ്സ് എന്നാണ്. ഓക്കെ, നമുക്കൊന്ന് ആ പേര് പറഞ്ഞുകൊണ്ടത് കൗണ്ട് ചെയ്ത് നോക്കാം. A C E ace. Okay, ഇതൊന്ന് കയ്യിലോട്ട് പിടിച്ചു, ഓപ്പൺ ചെയ്യണ്ട. S P A D E S spades അല്ലേ? അപ്പം ചേട്ടൻ പറഞ്ഞ അതേ കൗണ്ട് ചെയ്ത് ആ കാർഡ് അതേ കണക്കിൽ കൗണ്ട് ചെയ്ത് വെക്കുവാണ്.
ഏസ് സ്പേസ്.
നോക്കിക്കഴിഞ്ഞാൽ ace of spades.
Okay, ആ
right. ഇനി ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം, ഞാനിത് തൽക്കാലത്തേക്ക് മാറ്റിയേക്കാണ്.
മാറ്റി വെച്ചു.
അതൊന്ന് ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. എന്താണ്?
ഞാനിത് ഓപ്പൺ ചെയ്യുവാണ്.
ഓക്കെ,
ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
ഇത് കുറേ വർഷമൊന്നുമില്ല, ഇത് റഫ് യൂസ് ആണ്.
ആണോ?
അതിൻ്റെ ഒരു സംഭവം മാത്രം ഓപ്പൺ ചെയ്യാം.
ഓക്കെ.
ഇതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യം നമുക്ക് ഓഡിയൻസ് കേൾക്കുന്ന ഉറച്ചു വായിക്കാൻ പറ്റുമോ?
First three card very ace.
First three cards are ace. Okay, first three cards എന്ന് പറയുന്നത് ഏതാ? ഇത് മൂന്നെണ്ണമാണ്.
ഇത് മൂന്നെണ്ണം
this shuffled ഡെക്കാണ്. തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് മൂന്ന് ഒരേ സ്ഥലത്തേക്ക്.
ഒരേ.
ഓക്കെ ഓക്കെ, അടുത്തൊന്ന് വായിക്കോ.
Okay.
Second
Second five card
five cards are spades ആണോ?
space. ആ സ്പേഡ്സ്
സ്പേഡ്സ് സ്പേഡ്സ് നമ്മൾ മലയാളികൾ പറയുകയാണെങ്കിൽ സ്പേഡ്.
സ്പേഡ്. ആ spade.
അപ്പോൾ second five cards എന്ന് പറയുന്നത് ഏതൊക്കെയാ?
Okay okay.
One two three four five ഇതല്ലേ?
Three four five. Okay
five cards are spades, അതായത് ഫുള്ളും സ്പേഡ്സ് കാർഡായിരിക്കും എന്ന്.
okay
That means all are spades. And the final
okay. And the last top share.
last top spades are here. അത് ലാസ്റ്റ് ടോപ്പ് സ്പേഡ്സ്, ഈ ഒരു കാർഡിലെ ഏറ്റവും ടോപ്പ് കാർഡെന്ന് പറയുന്നത് എയ്സ് ആണ്. അത് കഴിഞ്ഞുള്ള ടോപ്പ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഹിയർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ ഇവിടേക്ക് എടുത്തതിന് ശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. First card, second card, third card and the last card.
ഉണ്ട്.
അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മുഴുവൻ ഇവിടെ തന്നെ ഉണ്ട്.
അച്ഛാ ഓക്കെ
ഇതാണ് ഞാൻ പറഞ്ഞ കോയിൻസിഡൻസ്.
ഓക്കെ, അടിപൊളി, ഒരുപാട് സന്തോഷം.
ഹാപ്പിയാണോ?
വെറൈറ്റി അല്ലേ?
ഇങ്ങനെ ചിന്തിച്ചില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ മാലയ്ക്കകത്ത് കോരുത്തോണ്ട് വന്ന സാധനം ഞാൻ കണ്ടുപിടിച്ചതാണ്. അതാണ് എന്തായാലും ഭയങ്കര
ഇത് സ്റ്റേജ് വരുമ്പോഴത്തേക്ക് മാലയ്ക്കകത്ത് മാത്രമല്ല, കൂടെ വരുന്ന അസിസ്റ്റൻസിന്റെ ചിലപ്പം നിക്കറിൽ വരെ സംഭവം കാണും.
ആ ഓ കൊള്ളാം കൊള്ളാം കേട്ടോ. അത് അതൊരു ഭയങ്കര സംഭവമായി പോയി, ഞാൻ ഉദ്ദേശിക്കാത്തൊരു സംഭവമായി പോയി. പക്ഷേ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം
ഈ മേഖലയിലോട്ട് വരാനായിട്ടുള്ള പ്രധാന കാരണം എൻ്റെ വീട്ടുകാർ തന്നെയാണ്. ആദ്യമായിട്ട് കുഞ്ഞുനാളി പറഞ്ഞു തന്ന കഥകളൊക്കെ, നോർമലി ഇപ്പോൾ ആമയുടെ മുയലിൻ്റെ കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ കാണും. നമുക്ക് എല്ലാവർക്കും ഓർമ്മയെന്നല്ല, എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. പക്ഷേ ആമയുടെ മുയലിൻ്റെ കഥ എൻ്റെ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്ന കഥയെന്ന് പറയുന്നത് അതിനകത്ത് ആ അവരുടെ കൂട്ടത്തിൽ രണ്ട് പേരിൽ ഒരാൾ മാന്ത്രികനാണ്. അങ്ങനെ അവരുടെ മാജിക്കിൻ്റെ കഥകളൊക്കെ കേട്ടാണ് ഞാൻ ആദ്യമായിട്ട് മാജിക്കിനെ കുറിച്ച് അറിഞ്ഞ് തന്നെ തുടങ്ങുന്നത്. പിന്നെ ടി വിയിലൂടെയൊക്കെ വരുന്ന, അന്ന് നമുക്ക് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. ആ ദൂരദർശൻ ചാനലിലൊക്കെ വരുന്ന കൊച്ചു കൊച്ചു പരിപാടികളും പിന്നെ നമ്മുടെ മലയാ ബാലരമയും കളിക്കുടുക്കയിലൊക്കെ വരുന്ന കൊച്ചു കൊച്ചു മാജിക് ടിപ്സും ഒക്കെയാണ് ഇതിലേക്ക് വരാനുള്ള മെയിൻ പ്രചോദനം. അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം എന്ന് പറയുന്നൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. അച്ഛനും അമ്മയും അച്ഛൻ്റെ സഹോദരിമാരും അതേ കണക്ക് തന്നെ അച്ഛൻ്റെ അമ്മ, അങ്ങനെ ഇവരെ എല്ലാം ഇടയിൽ കിടന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞ കഥകളാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ അമ്മയെ കണക്ക് തന്നെയാണ് എൻ്റെ അച്ഛൻ്റെ അമ്മ അച്ചാമ്മ. അവർ തന്നതും ഇത് കണക്ക് കുഞ്ഞു കുഞ്ഞു കഥകളാണെന്നുണ്ടെങ്കിലും പൊടിപ്പും തൊങ്ങലും ചേർത്ത് കേട്ട കഥകളെന്നൊക്കെ പറയുന്നത് ഒരുപാട് അത്ഭുതങ്ങൾ ജനിപ്പിച്ച സംഭവങ്ങളാണ്. അപ്പം അതിൽ നിന്നോ കിട്ടിയ പ്രചോദനമാണ് അത്ഭുതം എന്ന് എന്നുള്ള കലയോടുള്ള സ്നേഹമായി മാറിയത്. സാധാരണ നിലയിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പഠിക്കാൻ വരാറുണ്ട്, മെന്റലിസം പഠിക്കാൻ വരാറുണ്ട്, മാജിക് പഠിക്കാൻ വരാറുണ്ട്. പക്ഷേ പലരും വന്നതിന് ശേഷം ഇത് ഇങ്ങനെയാണെന്ന് അറിയുമ്പോഴത്തേക്ക്, ഇതിൻ്റെ പിന്നിലൊരു ട്രിക്കുണ്ട്, ഇതിൻ്റെ പിന്നിലൊരു സയൻസ് ആണെന്ന് അറിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യം എന്ന് പറയുന്നത്, ഇതിന് ട്രിക്കാണെന്ന് പറഞ്ഞാലും എന്ത് സംഭവമാണെന്ന് പറഞ്ഞാലും അതിൻ്റെ പിന്നിലുള്ള സയൻസ്, ആ ശാസ്ത്രത്തിനോടുള്ള ഒരു അമിത ആവേശവും ഈ മാജിക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ മെന്റലിസം എന്ന് പറയുന്ന ഈ ഒരു മേഖല തന്നെ ഉറച്ച് നിൽക്കാനായിട്ട് അതിനേക്കാൾ ഉപരി വേറൊരു റീസൺ കൂടിയുണ്ട് ഇപ്പോഴും ഞാനിത് വിട്ടുപോകാത്ത. നമ്മുടെ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ അവരുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി നമ്മൾ കാരണം ഉണ്ടാക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു അത്ഭുതത്തിൻ്റെ കണ്ണിലൂടെയുള്ളൊരു ചെറു പുഞ്ചിരി അവരെ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു തൃപ്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സന്തോഷം വേറെ തന്നെ ഇല്ല. ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രോഗ്രാം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓഡിയൻസിൻ്റെ റിയാക്ഷൻ എന്നൊക്കെ പറയുന്ന അവരുടെ കണ്ണുകൾ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ചുണ്ടുകളിൽ വിരിയുന്ന ആ പുഞ്ചിരി കാണുന്ന സമയത്ത് അത് വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഇതിനേക്കാൾ വലിയൊരു ലഹരി മറ്റൊന്നിനും എനിക്ക് തരാൻ കഴിയുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ഇതിവിടെ തന്നെ ഉറച്ചു നിന്നത്. അത്യാവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്നോടൊപ്പം ഒരുപാട് പേരുണ്ട്, എൻ്റെ അസിസ്റ്റൻസ് ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. കറക്റ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ കറക്റ്റ് പന്ത്രണ്ട് പേരുണ്ട്. ഈ പന്ത്രണ്ട് പേരുടെ ചിലവും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അവസാനം തുച്ഛമായിട്ടുള്ള പൈസ മാത്രമായിരിക്കും നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. പക്ഷേ എന്നാലും ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ മറ്റേത് ജോലിക്ക് പോയാലും ഇത്തരം സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടത്തില്ല എന്നുള്ളൊരു ഉറപ്പ് കൂടിയാണ് ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാനുള്ള, അല്ലെങ്കിൽ ഉറച്ചു തന്നെ നിൽക്കാനുള്ള. ഇനി എൻ്റെ ലോകം, എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇത് തന്നെ തന്നെ ആയിരിക്കും. എന്തെങ്കിലും പുതുമയായിട്ടുള്ള നവീനമായിട്ടുള്ള അല്ലെങ്കിൽ യുണീക്കായിട്ടുള്ള കാര്യങ്ങൾ പുതുതായിട്ട് കണ്ടെത്തുക. ഞാൻ ഇതിനകത്ത് റിസർച്ച് ചെയ്യുക കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. മാജിക്കിൽ അല്ലെന്നുണ്ടെങ്കിൽ mentalist പുതുതായിട്ടുള്ള എഫക്റ്റുകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം, അല്ലെങ്കിൽ നിലവിൽ കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് അതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനെടുക്കാനുള്ള ശ്രമങ്ങളാണ് എൻ്റെ പ്രധാനമായിട്ട് എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്. ചേട്ടാ, ഇപ്പം നമ്മൾ ഒരുമിച്ചാണ് ചെയ്തത്. അതിന് പകരം നമുക്ക് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും വെച്ച് നമുക്ക് ചെയ്താലോ?
ചെയ്തോളാം.
ഇതൊക്കെ നമുക്ക് ജസ്റ്റ്, ഹലോ ഒന്ന് വരാമോ ഒരു മിനിറ്റ്. നമുക്ക് വീഡിയോയിൽ കുറച്ച് നേരം നിൽക്കുന്നതിന് കുഴപ്പമുണ്ടോ? Okay okay okay. പേരെങ്ങനെയായിരുന്നു? ബിനോയ്. ബിനോയ് ഒന്ന് നിൽക്കാം. ബിനോയ് അത്യാവശ്യം വായിക്കുന്ന കൂട്ടത്തിലാണോ? ചെറുതായിട്ടൊക്കെ. എൻ്റെ കയ്യിലൊരു ഒരു ബുക്കുണ്ട്, മെമ്മറി ഓഫ് ടുമാറോ. ജസ്റ്റ് അത് കാണിക്കുകയാണ്. ഇതിനകത്ത് ജസ്റ്റ് മേ ബി ഇതിനകത്ത് നോക്കുകയാണെന്ന്, മേ ബി അല്ല, approximately three ninety eight pages ഉള്ളൊരു ബുക്കാണ്. ഓക്കെ, ഇത് കയ്യിലേക്ക് തരികയാണ്. കയ്യിലേക്ക് തന്നതിന് ശേഷം ബിനോയ്, ബിനോയ് എന്നല്ലേ? ഓക്കെ, ബിനോയ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്നെ കാണിക്കേണ്ട, ഓഡിയൻസിനെയും കാണിക്കേണ്ട, അതാ ഇവിടെ നിൽക്കുന്ന ആരെയും കാണിക്കേണ്ട. ആ പേജ് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പേജ് ഓപ്പൺ ചെയ്യുക. ആ ബുക്കിൽ ഓപ്പൺ ചെയ്തോ, ഇഷ്ടമുള്ളൊരു പേജ്, ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഓക്കെ, കുറച്ച് അടുത്തേക്ക് നിൽക്കാം. ഓപ്പൺ ചെയ്തോ. ഓക്കെ, ഓപ്പൺ ചെയ്തു എന്നുണ്ടെങ്കിൽ അതിനകത്ത് വലിയൊരു വാക്ക് നോക്കി വെക്കുക. വലിയ വാക്കെന്ന് പറയുന്നത് ഒരു ഒൻപത് അക്ഷരങ്ങളിൽ കൂടുതൽ വലിപ്പമുള്ള ഒരു വലിയൊരു വാക്ക് ഒരുപാടുണ്ടാവാൻ സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് വാക്കുകളുള്ളൊരു ബുക്കാണ് സംഭവം. അത് ഒരു ഒൻപത് അല്ലെങ്കിൽ പത്തിനകത്ത് എണ്ണമുള്ള വലിയൊരു വാക്ക് നോക്കി വെക്കുക. ഓക്കെ ഓക്കെ, ആ ഒരു വാർഡ്, ഒരു ഒരു വേർഡ് നോക്കി വെക്കുക, ഒരു വേർഡ്.
ഓക്കെ.
ഓക്കെ, ആൻഡ് നമുക്ക് കുറച്ച് അകത്തോട്ട് നിന്നാലോ?
Okay.
Okay okay okay. ചെറിയ മഴയാണ്, നമുക്ക് കുറച്ച് അകത്തോട്ടിരിക്കാം പിന്നെ, സോറി. ആൻഡ് നോക്കി വെച്ചോ, എത്ര എത്ര അക്ഷരങ്ങളുണ്ട്?
Ten letters.
പത്ത് ലെറ്റേഴ്സ് ഉണ്ട്. Okay okay. And Binoy ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രം മനസ്സിലോട്ടത് കൊണ്ടുവരാം. ആദ്യത്തെ അക്ഷരം മാത്രം മനസ്സിലോട്ടത് കൊണ്ടുവരാം. Speed up, speed up. Just A to Z ഒന്ന് കൗണ്ട് ചെയ്യാമോ? ഞാൻ ബുക്കിൻ്റെ കയ്യിലോട്ട് വാങ്ങുന്നില്ല. എ ടു സെഡ് ഒന്ന് കൗണ്ട് ചെയ്യാമോ? പെട്ടെന്ന് പെട്ടെന്ന് ആ വാ ആ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എ ടു സെഡ് വരെ ഓഡിയൻസ് കേൾക്കത്തക്ക രീതിയിൽ ഒന്ന് കൗണ്ട് ചെയ്യാമോ? ആ അവർ കൗണ്ട്, അവർ കേൾക്കുന്ന രീതിയിൽ പറഞ്ഞു പറഞ്ഞു എ ടു സെഡ് ഒന്ന് കൗണ്ട് ചെയ്യും.
കേൾക്കുന്നില്ല.
ആ
എ ബി സി ഡി പറഞ്ഞാൽ മതി. ഞാൻ വിചാരിച്ചു ആ letters.
okay okay.
A B C D E F G H I J K L M N O P Q R S T U V W X Y
Speed speed speed. Okay okay okay, wait wait wait. അതിൻ്റെ ആദ്യത്തെ അക്ഷരം മാത്രം എൻ്റെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? ആദ്യത്തെ അക്ഷരം മാത്രം.
B B
B. Okay okay. അത് പത്ത് വാക്കുണ്ട്, പത്ത് അക്ഷരമുണ്ട് അല്ലേ?
പത്തക്ഷരമുണ്ട്.
അതിനകത്ത് അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒ എന്ന് പറയുന്ന അക്ഷരമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, ഒ എന്ന് പറയുന്ന അക്ഷരമുണ്ട്. ബി ആണ് സ്റ്റാർട്ടിങ്.
ഉം.
ഓക്കെ, മേ ബി ഇത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാകാം. ആൻഡ് ഫൈനലി എൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു വാക്ക് ഞാൻ ഇവിടേക്ക് എഴുതുകയാണ്. അതിനോടൊപ്പം തന്നെ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ ബിനോയ്.
ഉം.
കൂളാവും കൂളാവും. ഞാൻ ജസ്റ്റ് എ ടു സെഡ് ഒന്ന് കൗണ്ട് ചെയ്യും. കൗണ്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തേർഡ് ലെറ്റർ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊരു തരത്തിലൊരു ഹിൻറ്റും തരരുത്.
ഉം. ഉം.
ഓക്കെ, എൻ്റെ കണ്ണുകളോട്ട് മാത്രം നോക്കുക, ചിരിക്കേണ്ട.
ഉം.
ഓക്കെ, ഒരു തരത്തിലുള്ള ഹിൻറ്റും തരാൻ പാടില്ല.
ഉം.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
ഇല്ലില്ല.
Starting B ആണ്, ഉറപ്പാണ് ഉറപ്പാണ്.
ഉം. ആ.
ഓക്കെ, ഞാൻ നമ്മുടെ പ്രേക്ഷകരെ കൂടി കാണിച്ചുകൊണ്ടാണ് ഞാനിത് എഴുതാൻ പോകുന്നത്. ബിനോയെ തൽക്കാലം ഞാൻ കാണിക്കുന്നില്ല, എൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു സംഭവമാണ്. സ്പെല്ലിംഗ് കറക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ല. ആൻഡ് ആൻഡ് ഓഡിയൻസിന് കാര്യം വ്യക്തമാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് ബിനോയ് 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 ഒന്ന് ഒന്ന് വിളി കേട്ടോ.
ഉം. ഉം.
ബിനോയുടെ മനസ്സിലുള്ള ആ വാക്കൊന്ന് ഉറച്ചു പറയാൻ പറ്റുമോ?
Basket ball.
കേട്ടില്ല, ഉറച്ച്.
Basket ball. Basket ball.
And finally
അടിപൊളി.
thank you thank you.
Bad അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
ബാഡ് അനുഭവങ്ങൾ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അതിനകത്ത് ഏറ്റവും വിഷമമെന്ന് പറയുന്നത് ഇന്നും നമ്മുടെ ഈ കേരളം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഇന്നും എഴുപത് എൺപത് കാലഘട്ടം നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. എൻ്റെ പേര് പറയുന്ന കേൾക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് കണക്ക് നിങ്ങൾ ഏത് കാസ്റ്റാണെന്ന്. അതായത് അക്ഷയ് ഓവൻസ്, ഇത് രണ്ട് രണ്ട് കാസ്റ്റിൽ പെടുന്ന നെയിമല്ലേ, ഏതാണെന്ന്. അത് സംഭവം വേറെ ഒന്നുമല്ല, ഇത് ഏത് ജാതിയാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്നോട് മിണ്ടാനുള്ള താല്പര്യം, അല്ലെങ്കിൽ എന്നോട് അടുപ്പം കാട്ടാനുള്ള താല്പര്യം. പക്ഷെ ഞാനതിനെക്കുറിച്ചൊന്നും ഒരു ചെറു പുഞ്ചിരി കാട്ടി അവിടുന്ന് എന്താ പറയുക ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നുള്ളതിൽ അതിന് മറുപടി കൊടുക്കാൻ വേണ്ടി ഞാൻ നിന്നിട്ടില്ല. അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിറത്തിൻ്റെ പേരിലല്ല, ഈ പറഞ്ഞ ജാതിയുടെ പേരിൽ ഒരുപാട് സ്ഥലങ്ങൾ എന്നെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം സങ്കടത്തോടു കൂടി തന്നെയാണ് മുഖത്ത് നോക്കി പറയാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അത് ഈ വീഡിയോയിലൂടെ പറയാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഒരേ സ്കൂളിൽ തന്നെ ഞാൻ പഠിച്ചത്. അഞ്ച് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന സമയത്തിനിടയിൽ അത്രയും വർഷത്തിനിടയിൽ ഞാൻ ഒരു ചെറിയൊരു ചാൻസ് ചോദിച്ചിട്ട് എച്ച് എമ്മിൻ്റെ അടുത്ത് ഒരുപാട് തവണ കയറി ഇറങ്ങിയിട്ടുണ്ട്. പോട്ടെ, ഇപ്പോഴത്തെ ഈ പറയുന്ന എന്താ പറയുക, ഈ പിള്ളേരുടെയൊക്കെ വാർഷിക പരിപാടികൾ, അന്ന് ഈ പറയുന്ന വാർഷിക പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല, വല്ല വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു യുവജനോത്സവം, അതിൻ്റെ ഇടയിൽ ഒരു ചാൻസ് ചോദിച്ച് ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. ഒരു അധ്യാപകൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാണ്, നിൻ്റെ ഈ ഇതേ കണക്കത്തുള്ള പേക്കൂത്ത് കാണിക്കാനുള്ള ഉള്ള ഇടമല്ല യുവജനോത്സവം എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കിയ കാലഘട്ടം ഒരുപാട് എടുത്തു. എച്ച് എമ്മിൻ്റെ റൂമിൽ എപ്പോഴും കയറി ഇറങ്ങുമായിരുന്നു, ടീച്ചറെ അസംബ്ലിയിൽ എനിക്കൊരു ചാൻസ് തരുമോ, ഒരു തവണ ചേർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തന്നിട്ടില്ല. അവസാനം പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പ്ലസ് ടുവിലെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്നതും അതേ കണക്ക് തന്നെ ഹൈസ്കൂളിലെ എച്ച് എം ആയിട്ടിരുന്ന രാജു സാറും, അവരെയൊക്കെ പേരൊരിക്കലും മറക്കാൻ സാധിക്കത്തില്ല.
അങ്ങനെ കുറച്ച് ആളുകളുടെ എഫേർട്ടാണ് ഒരു പത്ത് മിനിറ്റ് നേരം അവസാനത്തെ യുവജനോത്സവത്തിൽ, അവസാനം പ്ലസ് ടു പഠിക്കുന്ന സമയത്തുള്ള ലാസ്റ്റ് അവസാനത്തെ യുവജനോത്സവ വേദിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ കിട്ടിയത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വേദി അതായിരുന്നു. അതിനേക്കാളും സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വേറെ എങ്ങും കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, എനിക്ക് എൻ്റെ സഹോദരിമാർ, എൻ്റെ അപ്പച്ചി, അങ്ങനെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഈ കോവിഡിനിടയ്ക്ക് മരണം സംഭവിച്ചു. അപ്പം ഞങ്ങളെല്ലാം ഹാപ്പിയായിട്ട് ഇപ്പോൾ ഉണ്ട്.
വിദ്യാഭ്യാസം?
വിദ്യാഭ്യാസം ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ടും മാജിക്കിലേക്ക് ഇറങ്ങുകയായിരുന്നു ചെയ്തത്. കൊല്ലം എസ് എൻ കോളേജ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായി മാറിയത് എസ് എൻ കോളേജ്. ഇപ്പോൾ ചേട്ടൻ ഞാൻ കണ്ടുമുട്ടിയത് ജിതേഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ജിതേഷിനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എൻ കോളേജിലെ ഒരു റിലേഷൻ. കാരണം ജിതേഷും ഞാനും തമ്മിൽ പഠിച്ചിട്ട് ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടെന്ന് പഠിച്ചിട്ടില്ല. എവിടെയെങ്കിലും രീതിയിൽ അല്ലാതെ കണ്ടുമുട്ടാൻ സാധ്യത ഉണ്ടോ വെച്ചാൽ അതുമില്ല. പക്ഷേ ഏറ്റവും സന്തത സഹചാരിയായിട്ട് മാറി. എന്താ കാരണം അത് അവനോട് ചോദിച്ചാൽ അറിയത്തില്ല. ഇല്ലടാ. രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് തോന്നിയ ഒരു ഒരു ഐഡിയ ആണ് നമ്മുടെ സ്റ്റേറ്റ് മുഴുവനുമുള്ള എല്ലാ പത്രങ്ങളുടെ തലക്കെട്ടൊന്ന് പ്രെഡിക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം മറ്റൊരു മാന്ത്രികൻ ചെയ്യുന്ന കണ്ടിട്ട് അദ്ദേഹം ഒരു പത്രത്തിൻ്റെ തലക്കെട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് അത് പഠിക്കാൻ സാധിച്ചു വെച്ച് ഇത് എവിടെയെങ്കിലും ഒന്ന് പെർഫോം ചെയ്താൽ കൊള്ളാമെന്ന് ഞാൻ ആലോചിച്ച് സംഭവം ചെയ്തെന്ന് പറയുന്നത് എല്ലാ പത്രങ്ങളുടെയും മറ്റൊരു മാന്ത്രികൻ ഒരു പത്രങ്ങളുടെ ചെയ്തപ്പം എനിക്ക് അന്നത്തെ ആ ഒരു ചോരത്തിളപ്പിൻ്റെ പുറത്ത് തോന്നിയ ഒരു ഐഡിയ ആണ് എല്ലാ പത്രങ്ങളുടെയും തലക്കെട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് പ്രെഡിക്റ്റ് ചെയ്തു. അത് വലിയ വിജയമായിരുന്നു.
ഇനി ഏതാ മാസ്റ്റർ പീസ്? ഏതാ?
മാസ്റ്റർ പീസ് ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഒരു മാസ്റ്റർ പീസ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ സ്റ്റേജിലെ ഏറ്റവും പ്രീമിയം പെർഫോമൻസ് ആയിട്ട് ചെയ്യുന്നതാണ്.
ആ ആ
അതിൻ്റെ ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ഓക്കെ, ആ മതി മതി മതി.
ഇതെൻ്റെ ഒരു ക്രിയേഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഒരു മുൻകരുതൽ എടുക്കുകയാണ്, ശരിയാവാനും തെറ്റാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് വെയിറ്റ് ആൻഡ് സി. എൻ്റെ കയ്യിൽ ഇന്നത്തെ പത്രത്തിൻ്റെ ഇന്ന് തീയതി ഇപ്പം നമ്മൾ പതിമൂന്നാം തീയതി ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ രണ്ട് കോപ്പിയാണ്.
പതിമൂന്ന്
ചേട്ടൻ ചെയ്യേണ്ടതെന്ന് പറയുന്നത് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കാം, അങ്ങോട്ട് നോക്കിക്കാം.
രണ്ട് കോപ്പി. ആ ഞാൻ അങ്ങോട്ട് പോയി.
ശേഷം ചേട്ടൻ കുറച്ചുകൂടി ബാക്കിലോട്ട് ഇരിക്കാം, കുറച്ചുകൂടി ഇങ്ങോട്ട് നമ്മുടെ ക്യാമറയ്ക്ക് കൂടി. അപ്പോൾ ചേട്ടൻ ഞാൻ അങ്ങോട്ട് ഞാൻ നോക്കുന്നില്ല, അങ്ങോട്ട് നോക്കാതെ തന്നെ ചേട്ടന് ഇഷ്ടമുള്ളൊരു പേജ് സെലക്ട് ചെയ്യാം.
ആ
ഇഷ്ടമുള്ളൊരു പേജ് സെലക്ട് ചെയ്യാം,
ഇഷ്ടമുള്ള പേജ് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്യാം. ആ ഇഷ്ടമുള്ള പേജ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തോ?
ഓക്കെ,
ഓക്കെ, ഇത് കണ്ടിന്യൂറ്റി കിട്ടുമോ?
കേട്ടോ.
ആ അത് ചേട്ടൻ നിൽക്കുക നിൽക്കേട്ടാ നിൽക്കേട്ടാ. ഓക്കെ, ആ ചേ ഞാനിങ്ങനെ പറഞ്ഞോട്ടെ, ഇത് കണ്ടിന്യൂറ്റി കിട്ടുമോ?
ആ പേജ് കീറി എടുക്കണോ?
അപ്പം ചേട്ടന് മനസ്സിൽ തോന്നിയ ആ പേജ് മാത്രം ചേട്ടൻ കീറുക, കീറി രണ്ടായിട്ട് എടുക്കുക. ഓക്കെ, ആ സെലക്ട് ചെയ്ത കീറി പേജ് മാത്രം കീറി എടുക്കാം. എടുത്തോ?
ഓക്കെ.
ഓക്കെ, ഞാൻ അത്യാവശ്യം വ്യത്യസ്തമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പേപ്പറുകളൊന്നും കളയുന്നില്ല.
എന്നിട്ട് അത് ഞാൻ എന്താണ്
ആ ആ പേജിൽ നിന്ന് ചേട്ടന് ഇഷ്ടമുള്ളൊരു വാർത്ത സെലക്ട് ചെയ്യാം. വാർത്ത സെലക്ട് ചെയ്തോ?
ആ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്തു. മനസ്സുകൊണ്ട് ആ വാർത്തയൊന്ന് വായിച്ചു നോക്കാം. മനസ്സുകൊണ്ട് ആ വാർത്തയൊന്ന് വായിക്കുക.
ആ
ഓക്കെ, മനസ്സുകൊണ്ട് ആ വാർത്ത വായിക്കുന്നു.
ആ
വായിച്ചതിന് ശേഷം ആ വാർത്തയെ ഒന്ന് കീറിയെടുക്കാവോ?
ഓക്കെ.
ആ വാർത്തയെ ഒന്ന് കീറിയെടുത്തു.
അത്രയും ഭാഗം മാത്രം കീറി എടുക്കണോ അതോ മൊത്തം എടുക്കണോ?
ആ അത്രയും വാർത്ത ആ ഭാഗം മാത്രം കീറിയെടുത്താൽ മതി.
ഓക്കെ.
കീറിയെടുത്തോ?
കീറിയെടുത്ത്.
കീറിയെടുത്തോ. I think ഞാനും അതിൻ്റെ പണിപ്പുരയിലാണ്, പക്ഷെ കാണിക്കുന്നില്ല. വെയിറ്റ് ചെയ്യുക. ഞാൻ പറയുന്ന സമയത്ത്, അതായത് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു വാർത്ത ഞാൻ ഇവിടെ നിന്ന് കീറിയെടുക്കുകയാണ്. ആൻഡ് ഫൈനലി കീറിയെടുക്കുന്നു. ശേഷം അതിനകത്ത് എനിക്കിപ്പോൾ കീറി കീറി വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് പേപ്പറായി. ചേട്ടൻ്റെ കയ്യിൽ ഇപ്പോൾ എത്ര പേപ്പറുണ്ട്? ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ, ഒറ്റ പേപ്പറേ ഉള്ളൂ.
ഞാൻ ഒറ്റ ഒറ്റ പേപ്പറേ ഉള്ളൂ.
ഓക്കെ, ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു വാർത്ത മാത്രം ഒന്ന് സെലക്ട് ചെയ്യട്ടെ. ഒരു വാർത്ത മാത്രം ഒന്ന് സെലക്ട് ചെയ്യാണ്. ആൻഡ് ഓക്കെ, വെയിറ്റ് ചെയ്യുക ചേട്ടാ. ചേട്ടാ ബോറാവുന്നുണ്ടോ?
ഇല്ലല്ല, പറഞ്ഞോ, കുഴപ്പമില്ല.
Okay okay. And ചേട്ടാ ഞാൻ വൺ ടു ഞാനത് കൗണ്ട് ചെയ്യും. വൺ ടു ത്രീ വരെ കൗണ്ട് ചെയ്യും. ത്രീ പറയുന്ന സമയത്ത് ചേട്ടൻ ക്യാമറയെ ചേട്ടൻ എടുത്തേക്കുന്ന വാർത്തയാണോ സെലക്ട് ചെയ്തേക്കുന്ന കീറി എടുത്തേക്കുന്ന വാർത്തയാണോ എന്ന് ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കുക, ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ Okay okay
okay, തയ്യാറാണോ?
Okay ആ
Ready? One two and three.
Okay,
എന്ത് പറ്റി? എന്തെങ്കിലും കാര്യമുണ്ടോ?
കറക്റ്റ് വാർത്ത,
ഞാൻ നോക്കട്ടെ, ചേട്ടന് നോക്കാം, എല്ലാം നോക്കാം.
കറക്റ്റ് വാർത്ത, അത് തന്നെ കറക്റ്റ് വാർത്ത
ചില ഇത് കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ള കാര്യം ഇത് ഓഡിയൻസിന് മനസ്സിലാവണമെങ്കിൽ ചേട്ടൻ്റെ എക്സ്പ്രഷനാണ് വേണ്ടത്.
ആണോ?
ഓക്കെ ആണോ?
കറക്റ്റ് വാർത്തയാണ് ആണോ? ആണോ? ഇതെങ്ങനെ സാധിക്കുന്നത്?
നേരത്തെ ചോദിച്ചു ചേട്ടൻ മാസ്റ്റർ പീസ് എന്താണെന്ന്.
ഏ
ആ മാസ്റ്റർ പീസിന്റെ കണക്റ്റിംഗ് സംഭവമാണിത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം മാസ്റ്റർ പീസായിട്ട് വെച്ചേക്കുന്ന സാധനം എന്തായിരിക്കും?
പക്ഷെ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാൻ ഞാൻ കറക്റ്റ് ഇത് തന്നെയാണ് കീറിയെടുത്തത്, അത് തന്നെ താങ്കളും കീറിയെടുത്തത്. നമ്മൾ രണ്ടുപേരും നേരിട്ട് കണ്ടിട്ടുമില്ല.
ഞാൻ തിരുപ്പോ എതിർ ദിശയിൽ നിൽക്കുകയാണ് ചേട്ടാ.
ഓക്കെ
ഞാൻ എൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് പഠിച്ച കാര്യങ്ങൾ അതേ കണക്ക് തന്നെ ചെയ്യുക എന്നുള്ളത് അതിനേക്കാൾ വെറുപ്പിക്കുന്നൊരു സംഭവം വേറെ ഇല്ല. നമ്മൾ വ്യത്യസ്തമായിട്ട് ഉള്ള രീതിയിൽ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമുക്കിപ്പം ഓഡിയൻസിന്, നമുക്ക് എല്ലാ പ്രേക്ഷകർക്കും അത് തന്നെയാണ് വേണ്ടത്. കണ്ട് പരിചിതമായിട്ടുള്ള ഒന്നും അവർ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പുതുതായിട്ട് എന്താണുള്ളത്, ഏറ്റവും ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്താണ് കിട്ടുക, ഒരു ഷോർട്സ് കാണാൻ പോലും ആളും തയ്യാറല്ല. അപ്പം അവരങ്ങനെ ഒരു കാര്യം കണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത എന്തെങ്കിലും വേണം. So thank you so much ചേട്ടാ.
Okay okay. എന്തായാലും ഒരുപാട് സന്തോഷം.
Thank you thank you
Okay okay. Kollam Ashrama മൈതാനത്തുള്ള കുമാർ നഴ്സറിയിൽ വന്നപ്പോൾ ഈ ഓർക്കിഡുകൾ, പലതരത്തിലുള്ള ഓർക്കിഡുകൾ, ഇത് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് കണ്ട അക്ഷയനെ കണ്ടപ്പോൾ അതിലും വലിയ സന്തോഷം. അക്ഷയൻ്റെ ഒരുപാട് പെർഫോമൻസുകൾ കണ്ട്, ആ പെർഫോമൻസുകൾ നിങ്ങളും കണ്ട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് വേദികൾ കിട്ടട്ടെ.
thank you thank you so much ചേട്ടാ. Okay, thank you.
അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.